നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഒരു വർഷം അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാർ ജനങ്ങൾക്കായി ചെയ്തു കഴിഞ്ഞു. പൊതുജനങ്ങളുടെ ക്ഷേമമാണ് ഒരു സർക്കാരിന്റെ പരമപ്രധാന ലക്ഷ്യം. 2025-ൽ കേന്ദ്രം ഒട്ടനവധി പദ്ധതികൾ ജനങ്ങൾക്കായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹിക സുരക്ഷ, തൊഴിൽ, ആരോഗ്യം, പരിസ്ഥിതി, ഗവേഷണം തുടങ്ങിയ മേഖലകൾ ഈ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ പല പദ്ധതികളും കൃത്യസമയത്ത് ഉപയോക്താക്കൾ അറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പദ്ധതികൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നവയാണ്. ഈ വർഷം മോദി സർക്കാർ പ്രഖ്യാപിച്ച 6 പ്രധാന ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ഓരോന്നും വിശദമായി നോക്കാം. ഒന്നാമത്തത് PM internship പദ്ധതിയാണ്. യുവാക്കൾക്കിടയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പദ്ധതിയാണിത്. അനുഭവ പരിചയക്കുറവ് കാരണം ബിരുദധാരികൾക്ക് ജോലികൾ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ഡിസൈൻ ചെയ്ത പദ്ധതിയാണിത്. പദ്ധതി പ്രകാരം രാജ്യത്തെ മികച്ച 500 കമ്പനികളിൽ 12 മാസത്തെ ഇന്റേൺഷിപ്പുകൾ അർഹതപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്നു. ഇന്റേൺഷിപ്പിനിടെ യുവാക്കൾക്ക് പ്രതിമാസം 5000 രൂപ സ്റ്റൈഫൻഡും ലഭിക്കും. ദശലക്ഷക്കണക്കിന് യുവാക്കൾക്ക് സ്ഥിര ജോലിയിലേക്കുള്ള ശക്തമായ ആദ്യ പടി കൂടിയാണിത്. അടുത്തത് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയാണ്. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയാണിത്. രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്കായി ഡിസൈൻ ചെയ്തിരിക്കുന്നു. 70 വയസ്സും അതിൽ കൂടുതലുള്ള പൗരന്മാരെയാണ് പദ്ധതി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇവിടെ പൗരന്മാർക്ക് വരുമാന മാനദണ്ഡങ്ങൾ കൂടാതെ ആനുകൂല്യം ലഭിക്കും. സർക്കാർ ലിസ്റ്റഡ് സ്വകാര്യ ആശുപത്രികളിൽ പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യമായി ചികിത്സാ പദ്ധതി ഉറപ്പാക്കുന്നു. അടുത്തത് NPS വാത്സല്യ പദ്ധതിയാണ്. കുട്ടികളുടെ ദീർഘകാല സാമ്പത്തിക ഭാവി ലക്ഷ്യമിട്ട് സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണിത്. മാതാപിതാക്കൾക്ക് അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ ഒരു പെൻഷൻ അക്കൗണ്ട് തുറക്കാൻ പദ്ധതി അനുവദിക്കുന്നു. അക്കൗണ്ടിന്റെ കോമ്പൗണ്ടിംഗ് ഫീച്ചർ ഇവിടെ സ്വപ്നതുല്യ റിട്ടേണിലേക്കുള്ള സാധ്യതകൾ തുറന്നു നൽകുന്നു. കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഈ അക്കൗണ്ട് ഒരു സാധാരണ NPS അക്കൗണ്ടായി മാറുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് മികച്ച ഭാവി ഉറപ്പാക്കാൻ ഈ പദ്ധതി സഹായിക്കുന്നു. അടുത്തത് PME ഡ്രൈവ് പദ്ധതിയാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനും മലിനീകരണ നിയന്ത്രണത്തിനുമായി അവതരിപ്പിക്കപ്പെട്ട ഒരു പദ്ധതിയാണിത്. പഴയ ഫെയിം പദ്ധതിക്ക് പകരമെത്തിയ സ്കീമാണിത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇ ബസ്സുകൾ എന്നിവയ്ക്ക് പദ്ധതി സബ്സിഡി ഉറപ്പാക്കുന്നു. ഇ മൊബിലിറ്റി മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പദ്ധതി വഴിയൊരുക്കുന്നു. അടുത്തത് പ്രധാനമന്ത്രി ട്രൈബൽ അഡ്വാൻസ്ഡ് വില്ലേജ് ക്യാമ്പയിൻ ആണ്. ഗോത്ര സമൂഹങ്ങളുടെ സമഗ്ര വികസനത്തിനായി രൂപീകരിക്കപ്പെട്ട പദ്ധതിയാണിത്. രാജ്യത്തുടനീളമുള്ള ഏകദേശം 63,000 ഗോത്രവർഗ ആധിപത്യമുള്ള ഗ്രാമങ്ങൾ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. കെട്ടുറപ്പുള്ള വീട്, റോഡുകൾ, വൈദ്യുതി, ശുദ്ധമായ കുടിവെള്ളം, ഇന്റർനെറ്റ് ആക്സസ് എന്നിവ ഉറപ്പാക്കാൻ പദ്ധതി ശ്രമിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനമാണ് പ്രധാന അജണ്ട. ഗോത്രമേഖലയിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എന്നിവയ്ക്ക് പുതിയ വാതിലുകൾ തുറക്കുന്നു.
അടുത്തത് ബയോറൈഡ് പദ്ധതിയാണ്. ശാസ്ത്ര ഗവേഷണ മേഖലയെ ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതിയാണിത്. ബയോടെക്നോളജി, മെഡിക്കൽ ഗവേഷണം, നവീകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. രാജ്യത്തിന്റെ ഗവേഷണ ശേഷികൾ ശക്തിപ്പെടുത്താനും പുതിയ സാങ്കേതിക വിദ്യയുടെ വികസനത്തിലേക്ക് പദ്ധതി വിരൽ ചൂണ്ടുന്നു. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.